കർത്താവിനാലേറെ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസം നമുക്ക് വായിക്കുവാനായി തിരുസഭാ മാതാവ് നൽകിയിരിക്കുന്ന വേദഭാഗം മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗം നമ്മൾ വായിക്കുമ്പോൾ ഫരീസേയരുടെ കാപഡ്യത്തെ കർത്താവ് എടുത്ത് കാണിക്കുകയാണ്. അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവത്തിന് പിന്നാലെ നടക്കുന്ന കർത്താവ് ശിഷ്യന്മാർക്ക് നൽകുന്ന ഒരു ഉപദേശമാണ് ഈ ഭാഗം. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ പ്രത്യേകമായി കാണുന്നത് എങ്ങനെയാണ് നാം ദൈവത്തെ നോക്കിക്കാണേണ്ടത്, നമ്മുടെ ജീവിതത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത് എങ്ങനെയാണ്, തീക്ഷ്ണമായ ചില ദൈവ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്. ഉദാഹരണത്തിന് ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുകയാണ്, ഞാൻ അപ്പം വർദ്ധിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ ഒരു രോഗിയെ സുഖപ്പെടുത്തിയത് നിങ്ങൾ കണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? അനേകം ആളുകൾ കാണാൻ ആഗ്രഹിച്ചത് പക്ഷെ കണ്ടില്ല, അനേകം ആളുകൾ കേൾക്കാൻ ആഗ്രഹിച്ചു എങ്കിലും കേട്ടില്ല. പക്ഷെ നിന്റെ കണ്ണുകൾ ഇത് കണ്ടത് എന്തുകൊണ്ടാണ്? നിന്നെ ദൈവം ഇത് കാണിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? നിന്നെ ദൈവം ഇത് കേൾപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ദൈവം നമുക്ക് നൽകിയ വലിയ ദാനമാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഓരോ ജീവിത അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവികമായ അനുഗ്രഹങ്ങൾ, ഇതൊക്കെ ദൈവം നമുക്ക് നൽകിയത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന ഒരു ബോധ്യമാണ്, ഒരു ഉൾക്കാഴ്ചയാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. അപ്പോൾ ശിഷ്യന്മാരെ അപ്പം വർദ്ധിപ്പിക്കുന്ന ആ സംഭവത്തിന് ശേഷം അവർ അപ്പം എടുക്കുവാൻ മറന്നുപോയി. അവരുടെ പക്കൽ ആകെ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് ഈ ഒരപ്പം? ഈ ഒരപ്പം എങ്ങനെയാണ് നിൻ്റെ ജീവിതത്തിൽ ഒരു പുളിമാവായി മാറേണ്ടത്? നീ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിൻ്റെ തീക്ഷ്ണമായ അനുഭവങ്ങൾ, അതൊരു പക്ഷേ നല്ല അനുഭവമായിരിക്കാം, നിന്നെ ഭയപ്പെടുത്തുന്നതായിരിക്കാം. ആ ഒരു ദുരനുഭവമാണെങ്കിൽ കൂടി ആ അനുഭവം നിന്നെ എങ്ങനെയാണ് ശക്തിപ്പെടുത്തേണ്ടത് എന്നതിനെപ്പറ്റിയാണ് വചനം പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു അനുഭവം, ഒരു ചെറിയ അനുഭവമാണെങ്കിൽ കൂടി അതിനെ നമ്മുടെ വിശ്വാസത്തിൽ ഉയരുവാനുള്ള ഒരു തലമായിട്ടാണ് നാം കാണേണ്ടത്. മറിച്ച് ഈശോ പറയുകയാണ്, ഫരീസേയരുടെ പുളിമാവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. അവർ എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ നോക്കിക്കാണുന്നത്? അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുവാൻ വേണ്ടി, ഞങ്ങളാണ് മെച്ചപ്പെട്ടത്, ബാക്കിയുള്ളവരെല്ലാം മോശക്കാരാണ്. ഇതാണ് അവരുടെ ചിന്താഗതി. ഈ ഒരു ചിന്താ ശകലത്തിലാണ് അവർ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെയും കെട്ടിപ്പടുക്കുന്നത്.
അപ്പോൾ ശിഷ്യന്മാരോട് ഈശോ പറയുകയാണ്, എന്നാൽ നിങ്ങൾ അങ്ങനെ ആകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഏതൊരു അനുഭവത്തെയും വിശ്വാസത്തിലേക്ക് ഉയർത്തുന്ന അല്ലെങ്കിൽ ഉയരുന്ന അനുഭവമാക്കി വേണം നിങ്ങൾ മാറ്റുവാനായിട്ട്. അപ്പോൾ ഈശോ ഫരീസേയരുടെയും സദൂക്കാരുടെയും ഒക്കെ ആ പുളിമാവ്, അത് നമുക്കറിയാം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന, ഞങ്ങളാണ് മെച്ചപ്പെട്ടവർ എന്ന് പറയുന്ന അങ്ങനെ ഒരു പുളിമാവാണ് അവരുടെ ഉള്ളിലുള്ളത്. അവർ അതുകൊണ്ടാണ് ബാക്കിയുള്ള എല്ലാ സാഹചര്യങ്ങളെയും പുളിപ്പിച്ചെടുക്കുന്നത്. ഇവിടെ ഈശോ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ദൈവാനുഭവം നിങ്ങൾ അനേകരുടെ ജീവിതങ്ങളിൽ വലിയ വിശ്വാസത്തിൻ്റെ സാക്ഷ്യമായി നിങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ അപ്പം വർദ്ധിക്കുന്നത്? അഞ്ചപ്പം അനേകം ആളുകൾക്ക് വേണ്ടിയുള്ള ആഹാരമായി മാറുന്നത് നിങ്ങൾ കണ്ടില്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം മുന്നോട്ട് ഈ യാത്ര പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ ഏതൊരു കാര്യത്തെയും ആത്മീയമായും ഭൗതികമായും എടുക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു കാര്യത്തെയും ആത്മീയ തലത്തിലും എടുക്കുവാൻ നമുക്ക് സാധിക്കും, ഭൗതിക തലത്തിലും എടുക്കുവാൻ നമുക്ക് സാധിക്കും. നാം ആത്മീയ മനുഷ്യരാണ്. നമ്മുടെ ഉള്ളിൽ എപ്പോഴും ജഡത്തിൻ്റേതായ ഒരു പിടുത്തമുണ്ട്, ഒരു ഉൾവലിവ് നമുക്ക് ജഡത്തിൻ്റെ ആസക്തികളോട് ചേർന്നുണ്ട്. വചനം പറയുകയാണ്, നിങ്ങളെപ്പോഴും ചേർന്നിരിക്കേണ്ടത് ആത്മീയ തലത്തിലേക്കാണ്. ആത്മീയ തലത്തിലേക്ക് നീ അടുത്തു വരുമ്പോഴാണ് നിനക്ക് ദൈവത്തെ ദൈവമായി കാണാൻ സാധിക്കുന്നത്. ആത്മീയ തലത്തിലേക്ക് നീ ഉയരുമ്പോഴാണ് നിൻ്റെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ നിനക്കൊരു ബുദ്ധിമുട്ടല്ലാതെ എന്നെ ദൈവം ഉയർത്തുന്ന ഒരു ചവിട്ടുപടിയായി കാണാൻ നിനക്ക് സാധിക്കുന്നത് അപ്പോഴാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ വേദനകളിൽ നാം എപ്പോഴും തിരിച്ചറിയേണ്ട ഒരു കാര്യം, എൻ്റെ ജീവിതത്തിൻ്റെ ഏത് അനുഭവങ്ങളെയും കർത്താവ് എനിക്ക് തന്നതാണ്. ഈ അപ്പം വർദ്ധിപ്പിച്ചത് കർത്താവാണ്. ഇതെൻ്റെ മിടുക്കുകൊണ്ട് ഞാൻ നേടിയെടുത്തതല്ല. ഒരപ്പമാണ് എൻ്റെ കയ്യിലുള്ളത്, അനേകം അപ്പക്കഷ്ണങ്ങൾ എൻ്റെ കയ്യിലില്ല. ഒരു വഴിയാണ് എൻ്റെ മുമ്പിലുള്ളത്, അനേക വഴികളില്ല. ഒരു സാധ്യതയാണ് എൻ്റെ മുമ്പിലുള്ളത്, അനേക സാധ്യതകളില്ല. ആ സാധ്യതകളിലൂടെ, ആ ഒരു അപ്പക്കഷ്ണത്തിലൂടെ ദൈവത്തിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കണം. ഇവിടെ ഫരീസേയരുടെയും സദൂക്കായരുടെയും ഉദാഹരണത്തെ മുൻനിർത്തി ഈശോ നമ്മളോട് കാണിക്കുന്ന ഒരൊറ്റ കാര്യം ഇതാണ്: ജീവിതത്തിൻ്റെ ഏതൊരു അനുഭവത്തെയും ആത്മീയ അർത്ഥത്തിൽ കാണാൻ നമുക്ക് സാധിക്കണം. ഏത് ദുരന്തങ്ങൾ വന്നാലും അതെല്ലാം ആത്മീയ തലത്തിൽ കാണുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ഈ ദിവസത്തിൽ ദൈവം നമുക്ക് നൽകുന്ന ഈ ബോധ്യം, നിൻ്റെ കണ്ണിലൂടെ വരുന്ന കണ്ണുനീർ അതൊരു ദൈവാനുഭവമായി മാറ്റാൻ നിനക്ക് സാധിക്കണം. നിൻ്റെ ചെവികളിൽ കേൾക്കുന്ന ഒരു ചെറിയ കുഞ്ഞു കാര്യം അതൊരു ദൈവാനുഭവമാക്കി മാറ്റാൻ നിനക്ക് സാധിക്കണം. ആ ഒരു ആത്മീയ ബോധ്യത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.